So this is my secret life. ഞാനിപ്പോ രഹസ്യമായി എന്റെ ശാരീരിക ആവശ്യങ്ങളെ എന്തുകൊണ്ട്? Why? You know, the problem with married life is that, എന്ന് വെച്ചാൽ ഈ വൈവാഹിക ജീവിതത്തിന്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഓരോ രാത്രിയിലെയും സെക്സോട് കൂടി അങ്ങ് കഴിയും. പിന്നെ പിറ്റേന്ന് ബ്രേക്ക്ഫാസ്റ്റ് മുതൽ ഒന്നേ ഉണ്ടാക്കിയെടുക്കണം, ശരിയല്ലേ? ഇതും മൂപ്പര് പറഞ്ഞതാ, മാർക്കസ്.
അപ്പൊ കഴിച്ചോണ്ടിരിക്കാൻ പോവാണോ?
ഡാർലിംഗ്, ഞാൻ ഫിറ്റൊന്നുമല്ല, ഒരു ഫ്രണ്ടിനെ കിട്ടിയപ്പോൾ പറഞ്ഞു മാത്രം. നിനക്കൊരു കാര്യം അറിയാമോ മനുഷ്യ, നിനക്കത് മനസ്സിലാവും. ബെർണാഡ് ഷാ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. എന്താ അറിയാം, clever and intelligent female do not want to watch. അവരാണുങ്ങളങ്ങ് ഭരിച്ചോട്ടെ എന്ന് വിചാരിക്കും. അവരാണുങ്ങളെ ഭരിക്കുന്നിടത്തോളം. Shakespeare. Frailty, the name is woman. ശാബല്യമേ, നിന്റെ പേരാണ് സ്ത്രീ.
What I love about working in forestry is the chance every once in a while to get out of the office and walk in the woods.
3:30. My God.
എനിക്ക് വേണ്ട.
കൂടുതലേ ഉള്ളൂ. 3:30 മണിയായി. കുറച്ചു നേരം കിടന്ന് ഉറങ്ങണം. 6 മണിക്ക് ബാഡ്മിൻ്റൺ, പിന്നെ കുറേ മാഗസിൻസ് വായിക്കണം. 10:30 മണിക്കൊരു ഇമ്പോർട്ടൻ്റ് അപ്പോയിൻമെൻറ്റ്. പപ്പുവം പോണ്ടേ?
ഒരു ദിവസം കൂടി നിന്നിട്ട്.
What you mean? Come on. Hello, what's your name? Dalia. Sorry, Monisha. Monisha, don't be melancholy. കുറച്ച് നേരം കഴിഞ്ഞാൽ ഇവിടെ ലൈവ് ആവും, നിറയെ ആൾക്കാരായിരിക്കും. അതിനുമുമ്പ് പോണം.
ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരാം, ലഞ്ച് ഉണ്ടാക്കി തരാം. ഞാൻ നന്നായി കുക്ക് ചെയ്യും. സാറിനെ ഈ അവസ്ഥയിൽ വിട്ടിട്ട് എനിക്ക് പോകാൻ തോന്നുന്നില്ല.
അരെ യാർ, it's okay, I am perfect. എനിക്ക് ഒരുപാട് തിരക്കുകളുണ്ട്. നിന്നെ കൊണ്ടുവന്ന് ആക്കിയിട്ട് എനിക്ക് കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. വന്നേ, പോവാ.
ക്ലാസ് എവിടുന്ന് വരുന്നത്?
വീട്ടിൽ നിന്ന്.
സാർ നോക്കിക്കേ. ചെറുത്തേ, കള്ള് മാത്രല്ല ചുറ്റുകടിയുണ്ട് കേട്ടാ.
അറിയ കണ്ടേ, കയറുന്നടി.
ആ
കൊള്ളാലോ സാറേ. ഇത് കേസ് പറയാണ്. സാറുമാരുണ്ടെങ്കിൽ ഇറങ്ങിക്കേ, ഞാൻ പോയി സാറിനെ വിളിക്കാം.
റെഡി. ആ സാറേ, ഒരു സെറ്റപ്പിലാ.
ഓ, വെളുപ്പാങ്കാലത്ത് മനുഷ്യ മെനക്കെടുത്താൻ ഓരോരോ കേസുകൾ നേറും. കൊണ്ട് മാറിക്കടാ. മനോജ് സാറോ? സാറെന്ത് ഇതിന്റെ കൂടെ? സാർ വണ്ടി കയറ്.
Sorry, I couldn't place you.
ആ, അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. സാർ വണ്ടി കയറ്. വന്നു വന്ന് മാന്യന്മാരെ വെറുതെ വിടില്ല അല്ലേ? കുറച്ചൊക്കെ കണ്ടില്ലാന്ന് അടിക്കുമ്പോ തലേക്കറി കളിക്കാല്ലേ? പിടിച്ച് കേട്ടോ ഈ സ്ഥലത്തെ.
വേണം സാറേ, നാളെ തന്നെ ഇവന്മാര് പത്രം ചാനലെന്നൊക്കെ ആയിട്ട്.
ഓലക്കം അവരോട് പോയി പണി നോക്കാൻ പറയടോ. സാർ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചിട്ട് പോകും, അല്ല ഇവരായിരിക്കും വിടണോ?
No thanks, I manage myself.
Okay sir, ഞാൻ വിളിച്ചോളാം. ഓക്കെ വാടോ. എന്നെ പഠിപ്പിച്ച സാറോ.